വികസനത്തിന്റെ പേരിൽ ആരും പെരുവഴിയിലാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നല്ല കാര്യങ്ങൾ അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് കല്ലൂത്താൻ കടവിൽ ന്യൂ പാളയം മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ദീർഘകാലത്തെ കോഴിക്കോട്ട് വ്യാപാരികളുടെയും ജനങ്ങളുടെയും ആവശ്യമായിരുന്നു ഇന്ന് യാഥാർത്ഥ്യമായത്. ന്യൂ പാളയം മാർക്കറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നാടിന്റെ നന്മക്കായി ഭരണപക്ഷം ചെയ്യുന്ന എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും എതിർക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ രീതിയെന്നും ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്?
വികസനത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് ആരും പെരുവഴിയിലാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വികസനത്തിൻ്റെ പേരിൽ ആരും കുടിയിറക്കപ്പെടുന്നില്ല. കൃത്യമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നു എന്നത് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞു.
പച്ചക്കറി മാർക്കറ്റിലെ മൾട്ടി ലെവൽ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷും ഹോൾസെയിൽ ആൻഡ് ഓപ്പൺ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസും നിർവഹിച്ചു. കോഴിക്കോട് mayor doctor Beera Philip, deputy mayor C P Musafir Ahmed തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kozhikode.